Hello guys, welcome back ANIL'S WORLD.
കുറേ നാളായി നമ്മൾ അല്ലേട്ടൻ്റെ വീഡിയോയിൽ വന്നിട്ട്.
ഒന്ന് കുറേ.
അല്ലാണ്ട് ചാനലിൽ വന്നിട്ട് കുറേ ആയി. പിന്നെ നമ്മൾ ഓരോ കാര്യത്തിലായി, പിന്നെ അല്ലേട്ടന് വർക്കിൻ്റെയും കുറച്ചൊക്കെ തിരക്ക്. അങ്ങനെ അല്ലേട്ടൻ ഇന്ന് പിന്നെ നമുക്ക് എല്ലാവരും കൂടി ചെറിയൊരു വീഡിയോ എടുക്കാൻ വിശേഷങ്ങളൊക്കെ അങ്ങനെ അല്ലേട്ടൻ വന്നു. പിന്നെ എന്തൊക്കെയുണ്ട് ചിന്നു പറ വിശേഷം? നമ്മുടെ നമ്മളിപ്പോൾ ചാനലിൽ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ
പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുന്നുണ്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ കുറേ ദിവസം വീട്ടിലായിരുന്നു. എൻ്റെ വിശേഷമൊക്കെ നമ്മളെ ചാനലുണ്ടായിരുന്നു.
ചിന്നു വന്നതിന് ശേഷം ആദ്യത്തെ വീഡിയോ അല്ലേ?
ആ,
ആ, ഇതേ ഇതിലാദ്യത്തെ വീഡിയോ
ആ യെസ്.
ആദ്യത്തെ വീഡിയോ ആണ് അല്ലേട്ടൻ്റെ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഏകദേശം മൂന്ന് മാസമാവും അല്ലേണ്ട ചാനലിൽ വന്നിട്ട്.
വന്നിട്ട്.
പിന്നെ അല്ലേട്ടൻ്റെ അപ്പം ഇതിനിടയ്ക്കാണ് അല്ലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അല്ലേട്ടൻ്റെ വിശേഷമാണ് സത്യം പറഞ്ഞാൽ ഇപ്പം എടുക്കേണ്ടത്. നമുക്ക് അല്ലേട്ടൻ്റെ വിശേഷം കൂടെ ആഡ് ചെയ്യാല്ലേ കഴിച്ചപ്പം നമ്മുടെ വിശേഷമൊക്കെ പറയാം. അപ്പം അപ്പം അല്ലേട്ടൻ്റെ വിശേഷമൊക്കെ ചോദിച്ചിട്ട് പറയാം.
അമ്പൂട്ടേ
നമ്മളത് നിങ്ങളിപ്പോൾ നമ്മളതിൽ കുറേ കാണുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് ചാനലൊക്കെ ഒന്ന് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടില്ലെങ്കിൽ ചാനൽ പിന്നെ ആക്റ്റീവ് ആവില്ല. പിന്നെ ആക്റ്റീവായി വന്നതായിരുന്നു. വന്ന സമയത്താണ് പിന്നെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആയി. അപ്പോൾ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? ഇപ്പം പിള്ളേരൊക്കെ സെറ്റായ
ഇപ്പം ആ പിള്ളേർ കുഴപ്പമില്ല, ഇപ്പം പണിക്കൊക്കെ പോകുന്നുണ്ട്. ഇപ്പം ആ
നല്ലേട്ടൻ എപ്പോഴും വർക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം വർക്ക് കുറയണ ടൈമിലൊക്കെ എന്തെങ്കിലും വീഡിയോ വീട്ടിൽ നിന്നൊക്കെ എടുത്ത് ഇടും.
ഒന്നിനെ മെയിനായിട്ട് എടുത്തിട്ടുണ്ട് പിള്ളേരെ വിശേഷങ്ങൾ.
ആ ഇന്ന് പിന്നെ പണിയില്ലായിരുന്നു, പണി നേരത്തെ കഴിഞ്ഞു. അങ്ങനെയാണ് വിചാരിച്ചത് നിങ്ങൾ കുറച്ച് ദിവസമായല്ലോ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട്.
നമ്മളെ വീഡിയോ ഇട്ടിട്ട്
നമ്മൾ അന്ന്, അതായത് അന്ന് തുടങ്ങിയ സമയത്ത് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചൊക്കെ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്ത് വന്നോണ്ടിരുന്നതാണ്.
തുടങ്ങിയത്. ആ ഒന്ന്
അപ്പോഴാണ് ചേച്ചിയുടെ ഒരു മരണവും കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. പിന്നെ അപ്പോൾ അതിൽ അവരെ ഫാമിലി ഓ പിന്നെ അപ്പോൾ ചേച്ചിയുടെ അമ്മയ്ക്കൊക്കെ ഇപ്പോഴും അതിൻ്റെ ഒരു വിഷമം. അത് ആർക്കായാലും അത് എപ്പോഴും അങ്ങനെ തന്നെയല്ലാണ്. അതൊക്കെ ഒന്നും റിക്കവറായി വരാണ്ടൊരു ഇതായില്ല.
ആ ഇപ്പം
പിന്നെ പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാതെ ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ പിള്ളേരെ കാര്യങ്ങളൊക്കെ നോക്കണം, അത് പറ്റിയൊക്കെ നോക്കി മുന്നോട്ട് പോകണല്ലേ.
ആ
പിന്നെ നമ്മളിവിടെ അല്ലേട്ടൻ വരാറൊക്കെ ഉണ്ട് ഷോപ്പിൽ. നമ്മൾ പിന്നെ വ്ളോഗ് അധികം ആഡ് ചെയ്യാറില്ലെന്നേ ഉള്ളൂ.
ഇപ്പൊ പണീൻ്റെതും ഏട്ട അങ്ങനെ ഇടയാറില്ലല്ലേ?
ആ ഇപ്പം ഒന്നുമില്ല, എല്ലാം മടിച്ച് അങ്ങനെ
ആ
മടിയായിപ്പോയി ഇപ്പം.
ഏ കുറേ ദിവസം ഏത് കാര്യങ്ങളും ചെയ്യുന്നത് ഒന്നും ചെയ്യാതിരുന്ന പിന്നെ അങ്ങ് ചെയ്യാൻ തോന്നൂല.
കുറച്ച് അത് തന്നെ. ഇപ്പം നിങ്ങളിലാണെങ്കിലും കുറച്ച് കയറി വരുമ്പോൾ കൊണ്ട് പിന്നെ നിർത്തും.
ആ അത്
അതുപോലെ ഇപ്പം എല്ലാ അവസ്ഥയായി.
എന്ന് കഴിയുമ്പോൾ നമ്മളെ പിന്നെ ഇത് നല്ലേണ്ടല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി മരിച്ച ആ ഒരു കാര്യമായതുകൊണ്ടാണ് അപ്പോൾ പെട്ടെന്ന് അങ്ങ് ബ്രേക്കായത്. നമ്മൾ പിന്നെ എന്തെങ്കിലും ചെയ്ത് വരുമ്പോൾ പിന്നെ അങ്ങ് കുഴപ്പം.
അപ്പോൾ അപ്പോൾ സബ്ബെല്ലാം കൂടി വന്നതാണ്, നല്ല
ആ അത് തന്നെ.
ആ
സബ്ബും നല്ല വ്യൂസും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒന്ന് സെറ്റായി വന്നാണ് വീണ്ടും ഡൗൺ ആയത്. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ദിവസം ആർക്കും നോട്ടിഫിക്കേഷൻ പോകില്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
പോവില്ല.
പിന്നെ പിന്നെ നോട്ടിഫിക്കേഷൻ പോയി ഒന്ന് ആക്റ്റീവാക്കി എടുക്കണം. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചേഞ്ച് ആയതേ ഉള്ളൂ. അതിന് പതിയെ പതിയെ ചെയ്ത് ചെയ്ത് ആക്റ്റീവാക്കി എടുക്കണം.
പിന്നെ ചിന്നു ഇപ്പോൾ വന്നിട്ട് ഒരു മാസമായി.
ഒരു മാസം ആവുന്നു,
പിന്നെ
ഒരു മാസത്തിൽ കൂടുതലായില്ലേ?
ഒരു മാസം ആവുന്നു.
ഒരു മാസമാവും. ഓ പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്താണ്, ചിന്നു ഇവിടെയൊക്കെയാണ്. ഞാൻ പിന്നെ ഇവിടെയും അവിടെ കമ്പനിയിലോട്ടൊക്കെ മാറി മാറി നിൽക്കും. പിന്നെ ഷോപ്പിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ അതാണ് മെയിൻലി പിന്നെ ഷോപ്പിൽ തന്നെ അങ്ങനെ ഓരോ പോവുക. ഇന്ന് നമ്മൾ ഈവനിങ് ഒരു ഔട്ടിങ്ങൊക്കെ പോകാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തത്, പക്ഷേ നടന്നില്ല നടന്നില്ല വേറെ ചെറിയൊരു കാര്യമുണ്ട്, പിന്നെ അങ്ങോട്ട് പോകുന്നു.
ഏ ഏ വലിക്കത്.
പിന്നെ വാവസൊക്കെ നഴ്സറി പോയിട്ട് വന്നു. അവിടെ പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ
അവർ സ്കൂളിൽ പോണം, അവർ പോണം. പോയിട്ട് വന്ന് ട്യൂഷന് കൊണ്ട് വിട്ടിട്ട് വന്നു.
ഒരാൾക്കാണ് വിഷമം കൂടുതലല്ലേ? അതാണ് ശരി ശരിയാ.
ആ, ഒരു ഇപ്പം കുഴപ്പമില്ല, ഒരു വിഷയമില്ല, കുഴപ്പമില്ല.
ഒരാൾ പിന്നെ അനിലേട്ട് ഇടയ്ക്ക് വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വിഷമം പറയും, കല്ലറയുടെ അവിടെയൊക്കെ പോയിരിക്കും.
ആ, പോയിട്ട് ആ അതെന്തെങ്കിലും അവർ രണ്ടുപേരും അടിയാകുമ്പോൾ നേരെ ഓടും.
ഏ
മറ്റേ ചേച്ചിന്റെ മക്കള് വരാറുണ്ടോ?
ഓ, അവർ വരാറുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് വരും.
അല്ലേ കാര്യമുള്ളൂന്ന്.
ആ, അതെ. അമ്മയൊക്കെ എവിടെ പോയി? ആ, ജോ ജോലിക്ക്
അനുവേട്ടനാണ് അമ്മ ജോലിക്ക് പോയി. അമ്മ
അച്ഛനെ പോയി. ഞാൻ ഉച്ചയ്ക്ക് ഒരു ബ്രേക്കിൽ ഇറങ്ങി. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി. അല്ലേട്ടനെ വെയിറ്റ് ചെയ്ത് നിന്നു. അല്ലേട്ടന് ചെറിയ ഒരു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഇപ്പം ഞാൻ രതീഷും കൂടെ അവർക്കൊരു വർക്കുണ്ട് കമ്പനിയിൽ. അപ്പോൾ അതിന് അവൻ്റെ വണ്ടി ചെറിയ പണിയായതുകൊണ്ട് അവനെയും കൊണ്ട് പോകണം. അവൻ്റെ മെഷർമെൻറ്റ് എന്തോ എടുക്കണം. പിന്നെ ഷോപ്പൊക്കെ അങ്ങനെ റെഡിയായൊക്കെ വരുന്നു. ആദ്യം അല്ലേട്ടനാണ് നമുക്ക് പ്രൊമോഷൻ വർക്കുകളൊക്കെ ചെയ്തത്.
വർക്ക് ചെയ്ത്
അല്ലേട്ടൻ്റെ ഒരു അഭാവം നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
ഓ നമ്മള് മറ്റേ ഇനോഗ്രേഷന്റെ സമയത്തൊക്കെ
ഇന്നലെ ഇന്നലെ വന്നപ്പോഴും അല്ലേട്ടൻ്റെ അല്ലേട്ടനെ ചോദിച്ചൊരു നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചത് അല്ലേട്ടൻ്റെ അല്ലേട്ട അവിടുത്തെ സ്റ്റാഫ് എന്നാ വിചാരിച്ചത്. അപ്പം അല്ലേട്ട ആദ്യമൊക്കെ അവിടെ നിന്ന് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വർക്കൊക്കെ ആയപ്പോൾ വരാത്തത്. അല്ലേട്ടൻ പിന്നെ ഇടയ്ക്കൊക്കെ വരേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഫുൾ ടൈം നമുക്കിപ്പം മൂന്ന് പേരുണ്ട്. പിന്നെ ഞാൻ ഒന്ന് നമുക്ക് പിന്നെ
നമുക്ക് സബ് സബ്സ്ക്രൈബർക്ക് ഓഫർ കൊടുക്കണം നമുക്ക്.
ആ അത് തന്നെ, നമുക്കിനി സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഓഫർ പ്ലാൻ ചെയ്യുന്നുണ്ട്.
നമ്മൾ സബ്ബാണെന്ന്
അതിനി നമ്മൾ ഞാൻ പ്ലാൻ ചെയ്ത് നമ്മളിനിയിപ്പോൾ ഒരു വീഡിയോ നാളെ എങ്ങാനും എടുക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാളെ ഒരു വ്ളോഗൊക്കെ എടുക്കാം. അപ്പോൾ അതിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ പ്ലാൻ ചെയ്യണം.
ഡിസ്കൗണ്ട്.
നമ്മൾ ഇടയ്ക്ക് ഓഫേഴ്സൊക്കെ ഇടുന്നുണ്ട്. ഇപ്പം
നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാരും ഇപ്പൊ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക്
ഇപ്പോഴും പിന്നെ അത് നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഷുവറായിട്ട് നമ്മൾ ആൾറെഡി കുറേ പ്രോഡക്റ്റുകളൊക്കെ പ്രൈസ് കുറച്ചും ഓഫറിലുമാണ് ഇട്ടേക്കുന്നത്. എന്തായാലും സ്പെഷ്യൽ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ അമ്പു. ഓ രണ്ടുപേരും കൂടെ പോകണം. രണ്ടുപേരും ഇനി ഇനി വൈകുന്നേരം വരെ ഇവിടെ കിടന്ന് കളിയാണ്. ഏ
അമ്പ് ബ്ലോഗൊക്കെ ചെയ്യണുണ്ടല്ലോ വീഡിയോയിൽ.
ഓ
അമ്പു ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്.
അമ്പു പറ.
അവൻ ഇടയ്ക്ക് പറയും ആ മാമന്റെ ചാനൽ ഹലോ ഗായ്സ് എന്ന് പറഞ്ഞു കൊടുക്കും. രണ്ടുപേരും
സുട്ടു പറ, ഹലോ പറ.
ഹലോ പറ മുമ്പ്.
പിന്നെ വേറെ ഒന്നും കട്ട് ചെയ്തോ? പിന്നെ വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു പറ. എന്തായാലും
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ അച്ഛൻ ജോലിക്ക് പോയി, അമ്മ വർക്കിന് പോയി. അങ്ങനെ
നീ തിരിച്ചു വന്നതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
തിരിച്ച്
തിരിച്ചു വന്നതിനെ കുറിച്ച് എന്ത്, നമ്മൾ കുറെ ഇത് എന്താ പറയാ, വീടൊക്കെ റെന്റിനൊക്കെ നോക്കിയിരുന്നായിരുന്നു. പിന്നെ തൽക്കാലം ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചു.
ആ ചിന്ന ചിഹ്നം ഉണ്ടെങ്കിൽ ആരും കൊടുക്കൂലെന്ന് പറഞ്ഞല്ലേ.
അയ്യോ അങ്ങനെ.
നമ്മൾ പിന്നെ അപ്പോഴും നടന്നില്ല.
എനിക്കറിയാം നിങ്ങൾ ലാസ്റ്റ് ഇവിടെ തന്നെ തിരിച്ചെത്തും.
ആ
ആ അതങ്ങനെ വരുള്ളൂ.
എവിടെ എവിടെ പോയാലും വരും.
അത് നമ്മളെ എന്തോ എന്തോ ഒരു ശക്തി ഇവിടുന്ന് പോവാൻ സമ്മതിക്കാനില്ല.
അത് ഓണ സമയമാകുമ്പോഴേ മാത്രമേ ഈ പ്രശ്നം ഉണ്ടാവൂ. കഴിഞ്ഞ ഓണം അല്ലാത്ത സമയങ്ങളിൽ കുഴപ്പമില്ല.
ഓണം ക്രിസ്മസ്, ഓണം ക്രിസ്മസ്. പക്ഷെ ക്രിസ്മസിന് കറക്റ്റ് നമ്മളിവിടെ എത്തുകയും ചെയ്ത്.
എത്തി
അനുവായിട്ട് ഇവിടെ എത്തി.
അതങ്ങനെ തന്നെ.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കണ്ട് ഓണ സമയത്ത് നമ്മൾ നാട് വിടും.
ഞാൻ എന്തായാലും ഇനി ഇങ്ങോട്ടില്ല.
ഉം.
ചിന്നു നിക്കണേ നിക്കട്ടെ, ഞാൻ വരുന്നില്ല.
നീ നിക്കണ നിക്കട്ടെ എന്നോ, വേറെ എവിടെയും പോവാൻ സ്ഥലമില്ല.
ഇല്ല, ഞാൻ വരുന്നുണ്ട്. ഞാൻ അതാ പിന്നെ നമ്മുടെ ഇതിലും പറയാം, കൂടുതലായിട്ട് അതിനെ കുറിച്ചൊന്നും
പറയുന്നില്ല. അനുവേട്ടൻ വരും, ഇടയ്ക്ക് വരും, പോകും.
സംസാരം
വീട് വെ- ഒരു വീട് വെക്കണ്ടേ?
വീട് വയ്ക്കണം. അപ്പം അതാണ് ഒരു ബാധ്യത എന്നും എടുത്ത് വെക്കണ്ട എന്നുള്ളൊരു പേടിയിലാണ് തുടങ്ങാത്തത്. അപ്പോൾ എന്തായാലും സ്ഥലമുണ്ടല്ലോ, നമുക്കിപ്പം എപ്പോൾ വേണോ തുടങ്ങാം. ഷോപ്പൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കണം, ബിസിനസ്സിൽ ഡെവലപ്പ് ആവാൻ പറ്റുമോ, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു പരിധി വരെ പറ്റുള്ളൂ. പിന്നെ പറ്റുമായിരുന്നു. പിന്നെ വീണ്ടും ഒന്ന് ഫയർ ചെയ്ത് വന്നതായിരുന്നു. അപ്പോഴാണെല്ലാം വീണ്ടും പുതിയ പുതിയ പ്രശ്നങ്ങളിലോട്ട് പോയത്.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ചാനലിലൊക്കെ പോയിരുന്ന സമയത്തും നമ്മൾ പുതിയ അൻഷാദൊക്കെ വന്ന് നമ്മൾ വീടിൻ്റെ മേളിലിരുന്നിട്ടാണ് പുതിയ കണ്ടന്റൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വീണ്ടും trending നമ്പർ ടൂവിലോട്ടൊക്കെ സെക്കൻഡ് ചാനലിലേക്ക് എത്തിച്ച് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഉടനെ വീണ്ടും പേഴ്സണലി കുറേ ഇഷ്യൂസ് വന്നു, ഡസ്പായി, വീഡിയോ വീണ്ടും ബ്രേക്കായി.
എല്ലാം ചെയ്ത് trending.
അവസാനം സഹി കെട്ടാണ് പിന്നെ ലാസ്റ്റ് നിലവിലുള്ള കുറേ കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടൊക്കെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തത്.
വേണ്ട
അപ്പോൾ അതും എന്താ പറയുക, പിന്നെ മുമ്പും എങ്ങനെ ഈ ഈ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്ന സംഭവം വരെ ഞാൻ പിടിച്ചു നിന്നതിന് ശേഷമാണ് അതൊക്കെ വന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം ഇത് രണ്ട് പ്രാവശ്യമായി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും ഇനി അവിടെ നിന്ന് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വീണ്ടും അതുപോലൊരു സാഹചര്യം വേണ്ട. അപ്പോൾ മൊത്തത്തിലൊരു തീരുമാനമൊക്കെ അന്നൊന്നും ആയിട്ടില്ല. പിന്നെ ഒരു മാറി നിൽക്കണമെന്ന് തന്നെയാണ് എപ്പോഴും താല്പര്യം. പക്ഷേ നമ്മൾ ഒന്ന് കൂടുതൽ ബാധ്യതകൾ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സാധനം കൂടെ പോകും. അപ്പോൾ അപ്പോൾ നേരത്തെ ഒന്നും സെറ്റായിരുന്ന സമയത്താണ് നോക്കിയത്, പക്ഷെ അപ്പോഴൊന്നും കിട്ടിയില്ല. അതൊക്കെ ഓരോ ടൈം. അപ്പോൾ ഇനിയൊന്ന് സെറ്റായതിന് ശേഷം ഒന്നുകിൽ വീടിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങണം. അതാവുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസും ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഇവിടെ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങളൊക്കെ അങ്ങനെ നിൽക്കും. പക്ഷേ
മാവിന്റെ മേല് തട്ടും.
അത് നമുക്കിപ്പോൾ ചെറിയൊരു ഇതൊക്കെ ചെയ്യണമെങ്കിൽ വലിയ പൈസയൊന്നും ആവില്ല. ഞാനൊന്ന് നമ്മളെ സൈഡിൻ്റെ വീടിൻ്റെ സൈഡ് വാളൊക്കെ കെട്ടിയ സമയത്തൊക്കെ തന്നെ ഫൗണ്ടേഷനൊക്കെ മതിലിൻ്റെ കെട്ടിയപ്പോൾ തന്നെ അവിടെ അവർ പറഞ്ഞാണ് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് റൂമൊക്കെ ആയിട്ട് ചെറിയൊരു ബാത്റൂമൊക്കെ ആയിട്ട് സെറ്റ്, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് പറ്റുമെങ്കിലൊരു ചെറിയ വീട് വീട് പോലെ ചെയ്യണമെന്നുണ്ട്. അതാണ് ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോഴൊക്കെ കുറച്ച് ടൈമുണ്ട്. കാരണം ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഇവരൊക്കെ വലുതായി കഴിഞ്ഞാൽ പിന്നെ വീട് വയ്ക്കും കാര്യങ്ങളൊക്കെ പാടാണ്. അപ്പം പറ്റുന്നുണ്ടെങ്കിൽ ഓ ഒരു വർഷം കൊണ്ടൊന്ന് പയറ്റി നോക്കണം.
ഇനി ചിലവ് കൂടി കൂടി വരും.
അതിൽ കുറച്ച് ഫണ്ടൊക്കെ പ്ലാൻ ചെയ്ത പോലെ വരുന്നുണ്ടെങ്കിൽ
മേല് തട്ടുമാല അശ്ശടാ.
അടുത്ത സെഗ്മെന്റിലോട്ട് പോകാം.
ഇങ്ങോട്ട് പൊട്ടും അത്.
ആ ആ.
അങ്ങനെയൊക്കെയാണ്.
അഞ്ച് പേർ അഞ്ച് പേരൊക്കെ ഉണ്ടോ ജിനു?
ഏ?
അഞ്ച് പേർ അഞ്ച് പേരൊക്കെ ഉണ്ടോ?
അഞ്ച് പേര്
ഞാൻ വന്ന ശേഷം ഒറ്റ തവണ എങ്ങാനും വന്ന ഇത് നനയ്ക്കാൻ, മതില് അല്ല മതില് കെട്ടിയതിന്റെ ആ സമയത്ത്.
ആ ആ ആ വാ- വാഴയ്ക്ക്.
അല്ലാതെ ചേട്ടൻ വരാ, ചേട്ടനും ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോ
ഉം, ഉം.
പിന്നെ നമ്മൾ കഴിഞ്ഞ നമ്മളെ അവിടെ വർക്കുണ്ടായിരുന്നു.
ഇടയ്ക്ക് അങ്ങ് പോയില്ലേ ഒറ്റ തവണ.
അവരെന്തോ പുറത്തെന്തോ കോൺക്രീറ്റ് ഇടണം. അപ്പോൾ അതിനൊക്കെ പോയി കുറച്ച് നേരം നിന്നിട്ടൊക്കെ വന്നു.
ആ അന്ന് തന്നെ പോയത്. പിന്നെ അങ്ങനെ.
അങ്ങനെ പിണക്കങ്ങളായിട്ടൊന്നുമില്ല. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല.
ഉം, ഉം. ചിന്നു ചിന്നുവിൻ്റെ അനിയൻ വിളിക്കുന്ന
അതിനനുസരിച്ച്
ഓ അവൻ വിളിക്കാം. അവൻ ഇപ്പൊ ജോലി ജോലി കേറി അബുദാബിയിൽ.
ഏ ഏത് സ്ഥലത്ത്?
അബുദാബിയിൽ എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അവിടെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ്. അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പൊ പോയവർക്കുണ്ട്, പനിയൊക്കെ.
തണുപ്പ്. ആ ആ.
ഇപ്പൊ അവനും പനിയാണ്. ഇപ്പൊ രണ്ട് മൂന്ന് തവണയായി പനി.
പനി.
തണുപ്പ് പറ്റുന്നില്ല, ജലദോഷമൊക്കെ അടിച്ചിട്ട് അങ്ങനെ. പിന്നെ സുഖം, അവിടെ അച്ഛനും അമ്മയായാലും സുഖമായിട്ടിരിക്കുന്നു.
അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ചാനലൊക്കെ ഉഷാറാക്കുന്നതിനോടൊപ്പം അല്ലേട്ടൻ്റെ ചാനലിൽ നമ്മളിടയ്ക്ക് ഇങ്ങനെ വരുന്നതായിരിക്കും.
കുട്ടി
നല്ല അല്ലേട്ടനൊന്ന് ഉഷാറാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്.
ഓക്കെ, ബൈ.
ഓക്കെ, ശരി, ബൈ.
വിശേഷങ്ങളും കാര്യങ്ങളും.
ശരി.